വായിച്ചു നോക്കിട്ട് പോവാ. അത്
ആണ് അതിനെ പൂട്ടിയിടണ എന്തിനാണ്?
സ്റ്റേഷനിലെ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഈ പൂട്ടിയിടണ എന്തിനാ? സ്റ്റേഷനിൽ അങ്ങനെ നിയമമില്ല, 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 നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ പൂട്ടിയിടും കൂടി അതിനെ നിയമം കാണട്ടെ.
അല്ല, നിങ്ങളല്ല.
ഏ താനുമല്ല, താനുമല്ല. ആ ഏ റിലാക്സ് വിട്. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ എന്തിനു പൂട്ടിയിടണം? അതാ ചോദ്യം. ഏ ആ തന്നല്ല, അപ്പൊ പിന്നെ തുറന്നു വിടറോ, തുറന്നു വിടറോ, തുറന്നു വിടറോ.
പെറ്റീഷൻ തന്നിട്ടില്ല.
എന്ത് എന്താ കാര്യം? പെറ്റീഷൻ തന്നവനെ എന്തിനു ജയിലിലാ വിടണം? ഇല്ല, ഇടൂല, ഇല്ല, ഇടൂല, ഇല്ല, ഇല്ല, പരാതിയില്ല, പരാതിയില്ല, പരാതിയില്ല. എനിക്ക് പുറത്തു പോണം, എനിക്ക് പുറത്തു പോണം, പറ്റോ? എനിക്ക് പരാതിയില്ലെന്ന്. അവനെന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് പരാതിയില്ല. എന്നെ പറഞ്ഞുവിടാവോ? എന്റെ പരാതി ഞാൻ രണ്ടാമത് കൊണ്ടുവരും. എന്നെ ഞാൻ പെറ്റിഷൻ തരാമെന്നവനാ എന്തിന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഗ്രില്ലിട്ട് പൂട്ടണം? അതാ ചോദ്യം. എന്നെ എന്തിന് ഈ പെറ്റിഷൻ തരാമെന്നവനെ ഇതിനകത്ത് പൂട്ടണം? അത്രേ ഉള്ളൂ. ആ പൊട്ടനോട് ആ പോലീസുകാരനെ വിളിച്ചേ. ഏ എനിക്ക് പെറ്റിഷൻ ഇല്ല, എനിക്ക് പുറത്തു പോയാൽ പറ്റും. എനിക്ക് പെറ്റിഷൻ ഇല്ലെന്ന്. എനിക്ക് പുറത്തു പോണം, എനിക്ക് പുറത്തു പോണം, അത്രേ ഉള്ളൂ. എനിക്ക് ഇവിടുന്ന് പുറത്തു പോണം. എന്നെ പോലീസുകാരെ എന്തിനു ജയിലിന്റെ അകത്തിട്ട് പൂട്ടണം? അത്രേ ഉള്ളൂ. ഏ ഏ എനിക്കൊരു പെറ്റീഷനും ഇല്ല. കേട്ടാ,
പോട്ടെ പോട്ടെ പോട്ടെ, ഇവിടെ നിൽക്കണ്ട. പോട്ടെ പോട്ടെ പോട്ടെ,
ഞാൻ കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനെ എന്നെ ഇവിടുന്ന് പുറത്തോട്ട് വിടാനുള്ളവര് എന്നിമാര് പൂട്ടിയിട്ടിരിക്കണ്.
ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലേ? ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. പോട്ടെ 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 ചേട്ടെ.
തുറക്കണോ പോലീസുകാരെ? എനിക്ക് പെറ്റീഷൻ ഇല്ല, എനിക്ക് പെറ്റീഷൻ ഇല്ല. അതെനിക്ക് ഇഷ്ടമുള്ളപ്പോ തരും. മേത്തോടല്ലേ?
പോട്ടെ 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 പോട്ടെ.
ഇല്ല, എനിക്ക് ആവശ്യമില്ല. ഇല്ല, എനിക്ക് താല്പര്യമില്ല. ഇല്ല, എനിക്ക് പെറ്റീഷൻ ഇല്ല, എനിക്ക് പെറ്റീഷൻ ഇല്ല. ഞാൻ പെറ്റീഷൻ കൊണ്ടുവരാൻ വന്നവൻ ഇവിടുന്ന് മാറി, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നു. എന്നെ എന്തിനു ഇവര് വിളിച്ചോണ്ട് പോകുന്നു? അത്രേ ഉള്ളൂ. എനിക്ക് പെറ്റീഷൻ ഇല്ലെന്ന്. ആ നിങ്ങളാരെന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമില്ലെന്ന്. എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോണം. എന്നെ ഇവര് ഇറക്കി വിടുന്നില്ല.
പോട്ടെ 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 പോട്ടെ, ഇവിടെ ആരും നിൽക്കണേ.
എന്നെ പോലീസുകാർ ഇവിടുന്ന് ഇറക്കി വിടുന്നില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചേട്ടാ. പറയുന്നേ പറഞ്ഞില്ലേ?
എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോണം.
പോട്ടെ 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 പോട്ടെ, ഇതിന്റെ വെളിയിലോട്ട് പോകാൻ പറയും.
ഇല്ല, ഇല്ല.
പോട്ടെ പോട്ടെ പോട്ടെ, ഇവിടെ ആരും നിൽക്കണ്ട. ഇവിടെ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ? പോയ പോയ എല്ലാരും.